കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് പതിനാല് ചാമ്പ്യൻ കായിക താരങ്ങൾ ഷൈൻ സൈമൺ മൂക്കടയിൽ ആൻഡ് ടിൻസൺ സൈമൺ തോട്ടത്തിൽ സ്പോൺസർ ചെയ്യുന്ന മഹാദേവ തിരുവാലൂർ ഒരു പുറത്ത്, കൊച്ചുപറമ്പിൽ ഫാമിലിയുടെ പടയാളികളായി മലബാറിന്റെ സുൽത്താക്കന്മാർ മറുപുറത്ത് ഗ്രാൻഡ് സ്റ്റാർ ചേവായൂർ പുളിക്കൽ കൊണ്ടോട്ടി. ആവേശത്തിന്റെ പോരാട്ടത്തിന് അതിർവരമ്പുകൾ ഭേദിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് നേരെ നെഞ്ചും വിരിച്ചു നിന്ന് പടപൊരുതി അവസാനം വെള്ളക്കാരന്റെ കുബുദ്ധിക്ക് മുന്നിൽ അടിയറവ് പറയേണ്ടി വന്നെങ്കിലും മരണമുഖത്ത് പോലും വെള്ളക്കാരന്റെ സൈന്യാധിപനെ നോക്കി ബന്ധനത്തിന്റെ കെട്ടഴിക്കണം, എന്റെ കണ്ണെനിക്ക് തുറന്നു പിടിക്കണം, എന്റെ കൺമുന്നിൽ നിന്ന് നിങ്ങൾ എന്നെ വെടിയുതിർക്കണമെന്ന് പറഞ്ഞ വീരമൃത്യു വരിച്ച ധീരദേശാഭിമാനി കാളവണ്ടിക്കാരൻ വാരിയംകുന്നന്റെ തട്ടകത്തിൽ നിന്ന് തട്ടും തടവും പഠിച്ചെടുത്തൊരു തട്ടുതകർപ്പൻ പോരാട്ടത്തിന് കളിത്തട്ടകമൊരുക്കി കടന്നെത്തിയ പടയാളി കൂട്ടങ്ങൾ ഗ്രാൻഡ് സ്റ്റാർ ചേവായൂർ പുളിക്കൽ കൊണ്ടോട്ടി ഒരു പുറത്തെന്നാൽ ആവേശത്തിന്റെ പടയോട്ടത്തിന് അതിർവരമ്പുകൾ ഭേദിച്ച് അവസാന ആൺപിറപ്പുകളായി മാറുക എന്ന ലക്ഷ്യത്തോടെ അടവും തടവും പഠിച്ച് പടക്കളത്തിലേക്ക് പതിനെട്ടടവും എട്ടടവും പയറ്റി തെളിഞ്ഞ കുലപതി കൂട്ടങ്ങളെ പോലെ ചേറുമറിക്കുന്ന കാളകൂട്ട് കണ്ടങ്ങളിൽ ചേലോട് ഉഴുതുമറിച്ച് ചീറിപ്പായുന്ന വല്ലപ്പുഴക്കാരൻ ഖല്ലാ മുഹമ്മദിന്റെ ജല്ലിക്കെട്ട് കാളകൾ. മഹാദേവ തിരുവാലൂർ കൈയടിച്ച പ്രിയമുള്ളവരെ.
കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമിയിൽ എത്തിച്ചേർന്ന എറണാകുളം മലപ്പുറം ജില്ലകൾ തമ്മിലുള്ള പോരാട്ട ഭൂമിയിൽ ഒരു പുറത്ത് ഗ്രാൻഡിന്റെ പടക്കുപ്പായമണിഞ്ഞ് ചുവപ്പൻ കുപ്പായക്കാർ ചെമ്പട്ടണിഞ്ഞ കൂന്തലുകളായി തന്നെ ഗ്രാൻഡായി തന്നെ ഒരു പുറത്ത് കമ്പ കയറിൽ കൊണ്ടുപോകുന്ന പോരാളി കൂട്ടങ്ങളെങ്കിൽ മറുപുറത്ത് എറണാകുളത്തിന്റെ മെട്രോ ട്രെയിനുകൾ ചുവകളിച്ച് പായുന്ന മഹാദേവയുടെ പോരാട്ട വീര്യം അവസാന പത്തടിയിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരം വിജയമാർഗമോ എന്ന പ്രവചനാതീതമായ പോരാട്ട ഭൂമിയിൽ അവസാന ലൈനിൽ നിന്നും ഒരു തിരിച്ചു വരവിന് കളമൊരുക്കാൻ ഗ്രാൻഡിന്റെ പടയാളികൾ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
പൊട്ടിച്ചൊലിക്കുന്ന ഒരു പോരാട്ടമായി തന്നെ മോനിപ്പള്ളിയുടെ പടക്കളം നിന്ന് കത്തുന്ന ഒരു കാഴ്ച. ആവേശത്തിന്റെ അവസാന വിജയവര കടന്നു മഹാദേവ തിരുവാലൂർ. ഇരു ടീമുകളും ക്രാസ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക. അനുവദിച്ചിരിക്കുന്ന തൂക്കം നാനൂറ്റി അമ്പത്തിയേഴ് കിലോഗ്രാം.